നമസ്കാരം. BJP നേതാവ് പ്രകാശ് ജാവദേക്കർ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ എന്ന കാര്യം തനിക്ക് അറിയില്ലെന്ന് KPCC അധ്യക്ഷൻ k sudhakaran കണ്ണൂരിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മുഖ്യമന്ത്രിയും താനും പ്രകാശ് ജാവദേക്കറെ കണ്ടിട്ടുണ്ടെന്ന് പിണറായിയിൽ വോട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പിണറായി വിജയൻ എന്തിനാണ് ജാവദേക്കറെ കണ്ടത് എന്ന് വ്യക്തമാക്കണം. ആരും അറിയാത്ത പൊതുപരിപാടി ഏത് എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ സത്യം തുറന്നു പറയണം. BJP നേതാവിനെ താൻ എന്തിനു കണ്ടുവെന്ന് മുഖ്യമന്ത്രി ജനങ്ങളോടും സ്വന്തം പാർട്ടി അണികളോടും വ്യക്തമാക്കണമെന്നും k sudhakaran പറഞ്ഞു. ജാവദേക്കറുമായി മുഖ്യമന്ത്രിക്ക് ബന്ധമുണ്ടെന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. സംസ്ഥാനത്ത് പോളിംഗ് കുറഞ്ഞത് UDFന് ഒരിക്കലും തിരിച്ചടിയല്ല. UDFന് മികച്ച ഭൂരിപക്ഷം ലഭിക്കുമെന്നും k sudhakaran പറഞ്ഞു. അതേസമയം EP ജയരാജനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒറ്റിയതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ജയരാജൻ പ്രകാശ് ജാവദേക്കറെ കണ്ടത്. എന്നിട്ട് ഇപ്പോൾ കൂട്ടുപ്രതിയെ ഒറ്റുകൊടുക്കുകയാണ്. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന സ്ഥിതിയാണെന്നും VD Satheesan പറഞ്ഞു. EP jayarajan ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണവുമായി VD Satheesan എത്തിയത്. CPM ജീർണത ബാധിച്ച പാർട്ടിയായി മാറിയോ എന്നും അദ്ദേഹം ചോദിച്ചു. EP javadekar കൂടിക്കാഴ്ച എന്തിനു വേണ്ടിയായിരുന്നു? രാഷ്ട്രീയമാണോ അതോ ബിസിനസ്സാണോ? കരുവന്നൂർ അന്വേഷണം കടുപ്പിച്ചത് വോട്ടിനായിട്ടാണ്. ഇപ്പോൾ അറസ്റ്റെന്ന് ഭീഷണിപ്പെടുത്തി പൊളിറ്റിക്കൽ ഡീലുണ്ടാക്കി. മുഖ്യമന്ത്രി എന്താണ് ജാവദേക്കറുമായി സംസാരിച്ചത്? CPM നേതൃത്വം അതിന് മറുപടി പറയണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. EP ജയരാജനെതിരെ ഏതുവരെ CPMന് പോകാൻ കഴിയും എന്ന് സംശയമുണ്ട്. പിണറായിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും VD Satheesan പറഞ്ഞു. സംസ്ഥാനത്ത് ഇത്ര മോശമായ തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. വോട്ടിംഗ് മെഷീനുകൾ വ്യാപകമായി കേടായി. തെരഞ്ഞെടുപ്പിൽ ഇതനുസരിച്ച് സമയം നീട്ടി നൽകിയതുമില്ല. ഈ വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും VD Satheesan ആവശ്യപ്പെട്ടു. ആർക്കും ഉത്തരവാദിത്വമില്ലാത്ത അവസ്ഥ ഉണ്ടായി എന്നും അദ്ദേഹം പറഞ്ഞു. വോട്ടെടുപ്പിൽ നടന്നത് ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടമാണോ എന്നും അദ്ദേഹം ചോദിച്ചു. ഒറ്റപ്പെട്ട സംഭവമല്ല, വ്യാപകമായി പ്രശ്നങ്ങൾ ഉണ്ടായി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇതുമൊരു കാരണമാണ്. വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിയില്ല. തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 വിജയം ഉറപ്പാണ്. മുന്നണിയിൽ ഒരവസരവുമില്ലാതെയാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയത്. അതാണ് 20-ൽ 20 ആത്മവിശ്വാസത്തിന് കാരണം. അത് കൂട്ടായ്മയുടെ വിജയമായിരിക്കും. ഒരു സീറ്റെങ്കിലും പോയാൽ പരിശോധിക്കും. തനിക്ക് അക്കാര്യത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അതേസമയം EP jayarajan വിവാദത്തിൽ കേരളത്തിൽ പാർട്ടി മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് CPM general secretary Sitaram Yechury വ്യക്തമാക്കി. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിൽ കൂടുതൽ പ്രതികരിക്കാതെ അദ്ദേഹം ഒഴിഞ്ഞുമാറുകയും ചെയ്തു. വിഷയത്തിൽ യെച്ചൂരി സംസ്ഥാന നേതൃത്വത്തെ അതൃപ്തി അറിയിച്ചു എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. വിഷയത്തിൽ കൂടുതലൊന്നും പറയാനില്ലെന്നും യെച്ചൂരി പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഇംഗ്ലീഷിൽ മറുപടി പറഞ്ഞു. ഇനി ഹിന്ദിയിൽ വേണോ എന്ന് യെച്ചൂരി ചോദിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടമാണെന്നും എല്ലാ സീറ്റുകളിലും വിജയിക്കാനാണ് മത്സരിക്കുന്നത് എന്ന കാര്യവും സീതാറാം യെച്ചൂരി വ്യക്തമാക്കി. അതിനിടെ LDF convener EP ജയരാജന്റെ മകനെ ശോഭാ സുരേന്ദ്രൻ കണ്ടിരുന്നു എന്ന് BJP നേതാവ് CG Rajagopal പറഞ്ഞു. കൂടിക്കാഴ്ച നടന്ന സമയം താനും ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അവർ എന്താണ് സംസാരിച്ചത് എന്നറിയില്ലെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം EP jayarajan BJPയിൽ പോകുമെന്ന് പറയുന്നത് പച്ച നുണയാണെന്ന് കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV Jayarajan പറഞ്ഞു. മുഖ്യമന്ത്രി നിലപാട് പറഞ്ഞതോടെ ജനങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ടു. BJPയും കോൺഗ്രസും തമ്മിലാണ് അന്തർധാരയുള്ളത് എന്നും MV Jayarajan കുറ്റപ്പെടുത്തി. EP വിഷയത്തിൽ പാർട്ടി നിലപാട് PB അംഗം കൂടിയായ മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നേതാക്കളുടെ BJP പ്രവേശനവും EPയുമായി ബന്ധപ്പെട്ട പ്രശ്നവും തമ്മിൽ ഒരു താരതമ്യവും അർഹിക്കുന്നില്ല. I will go with BJP എന്ന് KPCC president K Sudhakaran തന്നെയാണ് പറഞ്ഞത് എന്ന കാര്യവും ജയരാജൻ ചൂണ്ടിക്കാട്ടി.